നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ബാങ്കിംഗ് ഓഹരികളിൽ മുന്നേറ്റം. ഫിക്സഡ് ഡെപ്പോസിറ്റുകളുടെയും സേവിംഗ്സ് അക്കൗണ്ടുകളുടെയും പലിശ നിരക്ക് ബാങ്കുകൾ കുറച്ചതിനെ തുടർന്ന് ഇന്ന് ബാങ്കിംഗ് ഓഹരികൾ മുന്നേറ്റം നടത്തി. നിഫ്റ്റി ബാങ്ക് സൂചിക 2.7% ഉയർന്നു. റെപ്പോ നിരക്ക് 0.25% കുറച്ച റിസർവ് ബാങ്കിന്റെ നടപടിയെ തുടർന്നാണ് ബാങ്കുകൾ ഫിക്സഡ് ഡെപ്പോസിറ്റുകളുടെയും സേവിംഗ്സ് അക്കൗണ്ടുകളുടെയും പലിശ നിരക്ക് കുറച്ചത്. ഇൻഡസിൻഡ് ബാങ്കാണ് ഇന്ന് ബാങ്ക് ഓഹരികളിൽ ഏറ്റവും ശക്തമായ മുന്നേറ്റം നടത്തിയത്, 6.67%. Axis bank, HDFC bank, IDFC first bank, ICICI bank തുടങ്ങിയ സ്വകാര്യ ബാങ്ക് ഓഹരികൾ 2.75% മുതൽ 4% വരെ ഉയർന്നു. ബാങ്ക് ഓഹരികൾ ഈയിടെയായി വേറിട്ട പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. കഴിഞ്ഞൊരു മാസത്തിനിടെ നിഫ്റ്റി 1.93% ഉയർന്നപ്പോൾ നിഫ്റ്റി ബാങ്ക് സൂചിക 6.12 ശതമാനമാണ് ഉയർന്നത്. നിഫ്റ്റി 23,300-ന് മുകളിൽ. ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾക്ക് ഏർപ്പെടുത്തിയ അധിക ഇറക്കുമതി തീരുവ US president Donald Trump പിൻവലിച്ചതിനെ തുടർന്ന് ആഗോള വിപണിയിലുണ്ടായ മുന്നേറ്റം ഇന്ത്യൻ വിപണിയിലും വ്യാപിച്ചു. നിഫ്റ്റി 23,300 പോയിന്റിന് മുകളിലായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. സെൻസെക്സ് 1577 പോയിന്റ് ഉയർന്ന് 76,734-ലും നിഫ്റ്റി 500 പോയിന്റ് നേട്ടത്തോടെ 23,328-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 3169 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 764 ഓഹരികളുടെ വിലയിടിഞ്ഞു. 162 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. എല്ലാ മേഖലാ സൂചികകളും ഇന്ന് മുന്നേറ്റം ദൃശ്യമായി. നിഫ്റ്റി റിയൽ എസ്റ്റേറ്റ് സൂചിക 5.5 ശതമാനവും ഓട്ടോ മെറ്റൽ സൂചികകൾ 3% വീതം ഉയർന്നു. ബാങ്ക് സൂചിക 2.7 ശതമാനവും ഫാർമ കൺസ്യൂമർ ഡ്യൂറബിൾ സൂചികകൾ 2% വീതവും മുന്നേറ്റം നടത്തി. നിഫ്റ്റിയിൽ ഉൾപ്പെട്ട 50 ഓഹരികളിൽ ITC മാത്രമാണ് ഇന്ന് നഷ്ടം രേഖപ്പെടുത്തിയത്. ഇൻഡസിൻഡ് bank, Shriram finance, Tata Motors, L&T, Axis bank എന്നീ നിഫ്റ്റി ഓഹരികൾ 4.35% മുതൽ 6.67% വരെ ഉയർന്നു. BSE mid cap, small cap സൂചികകൾ 3% വീതം നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.